Hey guys, this is Ansil. പതിനെട്ട് വയസ്സ്. അങ്ങനെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിൽ വണ്ടി എടുക്കാനുള്ള ആവേശത്തിലാണ് അൻസിൽ. അറ്റ് ലാസ്റ്റ് നമ്മളൊരു ടു ട്വൻറ്റി എടുത്തു. അതിൻ്റെ ഡെലിവറിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാകെ ഗൈസ്, ഒരു ഭാഗത്ത് വണ്ടി പോയതിൻ്റെ വിഷമം, ഒരു ഭാഗത്ത് പുതിയ വണ്ടി കിട്ടിയതിൻ്റെ സന്തോഷം. ഇവിടെ അവൻ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് അൻസിൽ ഹാപ്പി ആയെങ്കിലും വണ്ടിക്ക് ഇല്ലാത്ത പണികളില്ല. ഫുൾ ടൈം വർക്ക്ഷോപ്പിലാണ്. അറ്റ് ലാസ്റ്റ് വണ്ടി അങ്ങോട്ട് കൊടുത്തു. ഇനിയാണ് ട്വിസ്റ്റ്.
Tomorrow.
വണ്ടി എടുത്തോന്ന് ഉമ്മ ഷോറൂമിൽ പുതിയ വണ്ടി എടുത്തോ, നീ അടവടക്കി ഷോറൂമിൽ പുതിയ വണ്ടി എടുത്തോന്ന്.
ആര്?
എല്ലാം ഒരു നിമിത്തം.
ഇവിടെയാണ് നമ്മുടെ കട. ഇത് അവിടെയുണ്ട്.
ഇൻഡിക്കേറ്റർ ഓടിച്ച വണ്ടി.
ആ ഇവിടെയുണ്ട് ഗൈസ്. ഇവിടെ അൻസിൽ രണ്ട് എൻ എസ് കണ്ടിട്ടാണ് ഇവിടെ നിർത്തിയത്. ഡൊമിനാറുണ്ടാ?
കണ്ടില്ല.
വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
ചെറുതായിട്ട്.
ഗൈസ്, നമ്മളങ്ങനെ അടുത്ത ഷോറൂം, മൂന്നാമത്തെ ഷോറൂമിലേക്ക് വന്നിരിക്കുകയാണ്. പിള്ളേരൊക്കെ അവിടെ വണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ വണ്ടിയൊക്കെ നോക്കി നോക്കി ലാസ്റ്റ് ഒരെണ്ണം കണ്ടിട്ടുണ്ട്. അങ്ങനെ അത് നോട്ടോട്ട് വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ഫുള്ള് ഷോറൂംസ് ആണ്. നമ്മളൊരു വണ്ടി നോട്ടോട്ടോ. നെക്സ്റ്റ് ഇവനെ ഒന്നിലും ഉറച്ച് നിക്കണില്ലല്ലോ. കുറച്ച് എൻ എസ് നോക്കും, കുറച്ച് ഡൊമിനാർ നോക്കും. എന്തെങ്കിലും ഒന്നി നിക്കടാ. ഗൈസ്, ഫുള്ള് അരിച്ച് പെറുക്കി ചെക്ക് ചെയ്യണേ. എന്താണ് മനസ്സിലേ? അങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് നമ്മൾ ആ വണ്ടി തന്നെ ഉറപ്പിച്ചു.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്യണം.
ഗൈസ്, ഇവിടെ അങ്ങനെ ഫൈനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ സെറ്റപ്പാക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒപ്പിടൽ ചടങ്ങ് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അൻസിലെ ചാൻസ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഉമ്മ.
അങ്ങനെ ഒപ്പിട്ട് ഒപ്പിട്ട് തളർന്ന് നിൽക്കണം ഇവിടെ അൻസിൽ. തീർന്നിട്ടില്ല, ഇനിയും പുറകെ വരുന്നുണ്ട്. ഓ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇവിടെ നമ്മളെ കീ കൈമാറാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്നാ ഇരുന്നൂറ്റമ്പത് രൂപ. ഏയ് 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 ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കീന്ന്. ഏയ് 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 നമ്മളത് ആ വണ്ടിയിൽ വന്നിരിക്കുന്നു നോക്ക്. ഏ ആ അതെ നിങ്ങ ആ അപ്പൊ നിങ്ങളോ ഇതാരെ കച്ചവടം നടത്തി? ഇത് ഇത് നമുക്ക് നമുക്ക് ഇതിന്റെ പണി അറിയാട്ടാ. ഏ ആ നിങ്ങള് ആ ശരി ശരി ഓക്കെ. ആ ശരി ശരി സ്പെഷ്യൽ ഓഫർ. അപ്പൊ നമുക്ക് ഇതാ സെൻസർ ഓട്ടോ നമുക്ക് ഇരുന്നൂറ് രൂപ തന്നിരിക്കുന്നു കേട്ടാ. എന്നെ അടിക്കാം സ്പെഷ്യൽ ഓഫർ, സ്നേഹം മാത്രം. ഓക്കെ
ഹെൽമെറ്റ് എടുക്കാം.
നമ്മളിനി ഹെൽമെറ്റ് എടുക്കാൻ പോവാണ്. എന്നാ തുറക്ക്. അത് രണ്ടു പ്രാവശ്യം തുറന്നിട്ട് ബാക്ക് തുറന്നടാ. രണ്ടു പ്രാവശ്യം തുറന്നിട്ട് ബാക്ക് തുറക്ക്. അവര് നമുക്ക് വിളിച്ചിട്ട് നമുക്ക് മുമ്പ് അധികം പോവാം.
ഹസീബ് കേറും, ഹസീബ് കേറും.
ഹസീബ് അക്ഷയം വരും.
അവനവിടെ നിക്ക.
അവര് ചന്ദനാണ്, നമുക്ക് പോകുമ്പോ അധികം പോയാ മതി. ആര് ഇവര് ഒപ്പം പോവാലോ. ആ നമുക്കൊപ്പം പോവാന്ന്.
ഈ ബൈക്കും കാറും എങ്ങനെയാ നോക്ക.
ഏ വണ്ടിയൊക്കെ എടുത്തു
Got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe?
Guys. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് വണ്ടി. ഫോട്ടോഗ്രാഫർ നോക്കിയല്ലേ,
അയ്യേ ഫോക്കസ് ഫോക്കസ്
ഫോക്കസ് ഇല്ല എന്നാ.
ഫോക്കസ് പോയി.
ഗൈസ് അങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്.
ആ റെഡി.
റിവീൽ ചെയ്യാൻ പോണ്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഗാരേജിക്ക് പുതിയ വണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ മനസ്സിലെല്ലാവരും ഹാപ്പിയാണ്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ ബൈ.